LDC answer കീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് ആര്? ആൻസർ ഓപ്ഷൻ സി, സഹോദരൻ അയ്യപ്പൻ. നിയമലംഘന പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കാതിരിക്കുക മാത്രമല്ല, അവർ കൊണ്ടുവന്ന നിയമങ്ങൾ എതിർക്കുകയും ചെയ്തു. ശരിയായത് തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ എ, രണ്ടും ശരിയാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല എവിടെ സ്ഥിതി ചെയ്യുന്നു? Answer option D, Maharashtra. നാലാമത്തെ ക്വസ്റ്റ്യൻ, സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് ആര്? ആൻസർ ഓപ്ഷൻ എ, CR ദാസും മോത്തിലാൽ നെഹ്റുവും. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. 2. വില്യവും മേരിയും അധികാരത്തിൽ വന്നു. ഏത് സംഭവവുമായാണ് ഇവ ബന്ധപ്പെട്ടിരിക്കുന്നത്? Answer option A, glorious revolution. താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി, അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പ്രധാനമായും സിലിക്കേറ്റ് ധാതുക്കൾ അടങ്ങിയതും ഭൂമിയുടെ വ്യാപ്തിയുടെ 84% വരുന്നതുമായ ഭൂമിയുടെ പാളി ഏത്? ആൻസർ ഓപ്ഷൻ ബി, മാൻഡിൽ. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ, കറുത്ത മണ്ണ്. ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണത്തെ ഇനി പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായി വിവരിക്കുന്നത്? Answer option B. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഏത് അന്തരീക്ഷ പാളിയാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ഡി, സ്ട്രാറ്റോസ്ഫിയർ. ഇതിനെക്കുറിച്ച് അടുത്ത് തന്നെ ക്ലാസ് എടുക്കുന്നതാണ് കേട്ടോ. 11-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ പ്രധാനമായും കാണപ്പെടുന്നതും വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്നതുമായ ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുന്നതുമായ ധാതു ഏതാണ്? Answer option C, ilmenite.
അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ സംരംഭത്തിൽ കീഴിൽ സ്വത്തുക്കളുടെയോ ജിയോ ടാഗിംഗ് പൂർത്തിയായ ആദ്യത്തെ സംസ്ഥാനമെന്ന പദവി അടുത്തിടെ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അതായത് സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയായ ആദ്യത്തെ സംസ്ഥാനമെന്ന പദവി അടുത്തിടെ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Answer option A, Karnataka. 13-ാമത്തെ question, ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? ആൻസർ ഓപ്ഷൻ ഡി, 1951. 14-ാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗ് സ്ഥാപിതമായ വർഷം? ആൻസർ ഓപ്ഷൻ ബി, 2015. 15-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നടപ്പാക്കുന്ന പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ കൊടുത്തിരിക്കുന്നതെല്ലാം. അതായത് സാമ്പത്തിക വളർച്ച, സാമൂഹ്യ സമത്വവും സ്വയം പര്യാപ്തതയും, ആധുനികവൽക്കരണം, ഇവയെല്ലാമാണ് പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ GDP കണക്കാക്കുന്നത് ആരാണ്? Answer option A, CSO. 17-ാമത്തെ question, digital സാക്ഷരതയും ഡിജിറ്റൽ അടിസ്ഥാന വികസനവും വർദ്ധിപ്പിക്കുന്ന ഇന്ത്യ ഗവൺമെൻറ് തുടങ്ങിയ പുതിയ പദ്ധതിയുടെ പേര് എന്താണ്? Answer option B, digital India. 18-ാമത്തെ question, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ശില്പി എന്ന് അറിയപ്പെടുന്നത് ആര്? Answer option A, doctor MS Swaminathan. NITI ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് പേഴ്സൺ ആരാണ്? Answer option B, Suman Bery. 20-ാമത്തെ question, ഭരണഘടനയുടെ 42-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി, 1ഉം 2ഉം മാത്രമാണ് ശരിയത്. ഒന്നെന്താണ്? സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു. മൂന്നാമത്തേണ് അഖണ്ഡത എന്ന പദം കൂട്ടിച്ചേർത്തു. അപ്പോൾ ബി ഓപ്ഷനാണ്, 1ഉം 3ഉം മാത്രമാണ് ശരി. താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗം അല്ലാത്തത് ആര്? Answer option C, Akkamma Cherian. 22-ാമത്തെ question, കൂടുതൽ അധികാരത്തോട് കൂടിയ കേന്ദ്ര ഗവൺമെന്റ് എന്ന ഇന്ത്യൻ ഫെഡറൽ ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെടുത്തിയതാണ്?
Answer option B, Canada. Indian ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി, 2ഉം 3ഉം മാത്രമാണ് ശരി. രണ്ടെന്താണ്? ലോക്സഭയിലെ മുഴുവൻ എംപിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. മൂന്നാമത്തത് രാജ്യസഭയിലെ മുഴുവൻ എംപിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. ഇത് മാത്രമാണ് ശരി. 24-ാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏത്? ആൻസർ ഓപ്ഷൻ ബി, വനം. 25-ാമത്തെ ക്വസ്റ്റ്യൻ, അമേരിക്കൻ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് എത്ര വർഷത്തേക്കാണ്? ആൻസർ ഓപ്ഷൻ സി, 4 വർഷത്തേക്ക്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? Answer option D, Portugal. 27-ാമത്തെ question, Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ സി, ഒന്ന് മാത്രം. അതായത് അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ് എന്നത് മാത്രമാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന. 28-ാമത്തെ ക്വസ്റ്റ്യൻ, കാലക്രമത്തിൽ എഴുതുക. ആൻസർ ഓപ്ഷൻ എ, 3 1 2 4. അതായത് മൂന്നാമത്തെ പണ്ടാരപ്പാട്ട വിളംബരമാണ് ആദ്യം നടന്നത്. രണ്ടാമത്തത് കൊച്ചി കുടിയായ്മ നിയമം, അടുത്തത് മലബാർ കുടിയായ്മ നിയമം, നാലാമത്തത് Kerala stay of eviction proceeding act. ഇങ്ങനെയാണ് കാലക്രമം വന്നേക്കുന്നത്. 29. 2007-ലെ മാതാപിതാക്കളുടെ മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിലെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളും കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, 2 3 4 1. 30-ാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി, ഒന്ന് മാത്രമാണ് തെറ്റായ പ്രസ്താവന. എന്താണ്? കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പാക്കിയത് ഇടുക്കി, കാസർഗോഡ് ജില്ലകളിലാണ്. അതാണ് തെറ്റായ പ്രസ്താവന. 30 ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഇപ്പോൾ ഞാൻ ആൻസർ ചെയ്തിരിക്കുന്നത്. അടുത്ത ബാക്കിയുള്ള ANSWER KEYയുമായി ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you for watching.